ഹലോ പൊന്നാര ചങ്കളെ, Haseeb Thadikkakadavu. ഇന്നൊരു അടിപൊളി കച്ചവടമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നേക്കണ. അപ്പൊ അത് പറയണേ മുമ്പ് നിങ്ങളെ നമ്മുടെ ഈ Haseeb Thadikkakadavu എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് ആ വീഡിയോ ആണെങ്കിൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ചെയ്യണം. ആദ്യമായിട്ടാണ് അല്ലെങ്കിലും നിങ്ങൾ വീഡിയോ കാണുമ്പോൾ എന്റെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്നാലാണ് വീഡിയോക്ക് ഒരു ഉത്തേജകം ഉണ്ടാവുള്ളൂ. അത് ഉഷാറാവട്ടെ വീഡിയോ. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്, കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേ അടുവാശ്ശേരി ചെങ്ങമനാട് എയർപോർട്ടിന്റെ അവിടെ നിന്ന് ഒരു പതിമൂന്ന് പതിനാല് കിലോമീറ്റർ ഉണ്ടാവും. ഹൈവേ, അതായത് ഈ അഞ്ച് മിനിറ്റ് ഇടവിട്ട് ആ എറ- പറവൂര് അങ്കമാലി പറവൂര് ആലുവ ബസ് ഓടുന്ന റൂട്ടിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ ഉള്ളിലാണ്. ആ, കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് വെള്ളം കയറാത്ത സ്ഥലം. ഒരു സെന്റിന് നാലര ലക്ഷം രൂപ വിലയുള്ള സ്ഥലമാണിത്. വീടിന് വില കൂട്ടണില്ല, ചെറിയ വില കാണിക്കണുള്ളൂ. പക്ഷേ സ്ഥലത്തിന്റെ വില മാത്രമേ ചോദിക്കണുള്ളൂ. പതിനാറ് ലക്ഷം രൂപ പറഞ്ഞാൽ പതിനഞ്ചര ലക്ഷത്തിന് കിട്ടും വീട്. പിന്നെ രണ്ട് ബെഡ്റൂം, ഒരു ബാത്റൂം, ഹാള്, ചെറിയൊരു ഹാള്, അടുക്കള. റൂമൊക്കെ ചെറിയ റൂമാണ് കേട്ടോ. അപ്പോൾ വീടിന് അവർ വിലയെ കാണില്ല. വീടൊരു പഴയ മോഡൽ വീടാണ് കണ്ട. പക്ഷേ സ്ഥലത്തിന്റെ വിലയാണ് ഉദ്ദേശിക്കണത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്തോ.